നമസ്തേ. അങ്ങ് വാന കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് വോണ തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വരുന്നു കേറി തുരത്തിൽ എല്ലാം മറന്ന് പോവാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് വാവേ, ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാതെ വളര് വളര്. നീ നടന്ന് പോകുമാ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുമാ ചോര കൺമുയൽ. നീ എന്നാടിത്തിരട്ട് നെഞ്ചത്ത് കഥാക്കി കേട്ടിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ ചിരി മിഴി പൂട്ട് വാവേ, ചോടിൽ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ, തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ചി കളിയാതെ വളര്. Happy New Year.